എല്ലാവർക്കും സ്വാഗതം. ഇത് സാരിയിൽ നിന്ന് മുറിച്ചെടുത്ത ഒരു പീസാണ്. ഇതിൻ്റെ ഇത് ഇത് നല്ല പീസും ഇത് ലൈനിങ് പീസുമാണ്. ഇത് രണ്ടും കൂടെ രണ്ടായിട്ട് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. ഒന്ന് ലെവൽ ചെയ്ത് ആദ്യം ഇവിടെ ഒന്ന് വരയ്ക്കുകയാണ്. വരച്ചു. അതിനുശേഷം ഇതിന് കഴുത്തകലമാണ് എടുക്കുന്നത്. ഇത് മുപ്പത്തി ആറ് സൈസിൻ്റെ ബ്ലൗസാണ്. മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണമുള്ള ഒരാളുടെ ബ്ലൗസാണ്. കഴുത്തകലം രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ഷോളറ് അഞ്ചിഞ്ചാണ് ഷോളർ എടുക്കുന്നത്. അഞ്ചിഞ്ച്, രണ്ട് ഇഞ്ചിൻ്റെ അടുത്തുനിന്ന് ഒരു മൂന്നിഞ്ച് ഇങ്ങനെ നീക്കി ഒരു അഞ്ചിഞ്ചാണ് ഷോളർ എടുക്കുന്നത്. അങ്ങനെ ഷോളർ എടുത്തിട്ട് ഇതിൻ്റെ കൈക്കുഴി എടുക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ അഞ്ചിഞ്ചാണ് ഇതിന് കൈക്കുഴി എടുക്കുന്നത്. ഷോളർ അഞ്ചിഞ്ച് എടുത്തത് കൊണ്ടല്ല കൈക്കുഴി അഞ്ചിഞ്ച് എടുത്തത്. ഷോ എല്ലാവർക്കും ഒരുപോലെയല്ല അളവ് വരുന്നത്. അഞ്ചിഞ്ച് എന്നാലും ഒരുമാതിരിയുള്ളവർക്കൊക്കെ അഞ്ചിഞ്ച് കൈക്കുഴി എടുത്താൽ മതിയായിരിക്കും. അഞ്ച് മുതൽ അഞ്ചരയൊക്കെ വരെ ധാരാളമാണ് മിക്കവാറും. അപ്പം അഞ്ചിഞ്ച് അവിടെ കൈക്കുഴി എടുത്തു. ഇവിടെ ആ അഞ്ചിഞ്ച് കറക്റ്റായിട്ട് നമ്മൾ വെച്ചിട്ട് അങ്ങോട്ട് വരച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ കൈകൊണ്ടൊക്കെ വരയ്ക്കുമ്പോൾ ചിലപ്പം ചെരിഞ്ഞൊക്കെ പോകും. അപ്പോൾ അളവ് നോക്കി തന്നെ അവിടെ വെച്ച് കൈക്കുഴി ഇങ്ങനെ വരച്ചു കൊടുക്കാം. അതിനുശേഷം ചെസ്റ്റ് വണ്ണമാണ്. മുപ്പത്തി ആറ് ഇഞ്ചായതുകൊണ്ട് നാമ്പ് മുപ്പത്താറ്, മുപ്പത്തി മുപ്പത്താറിൻ്റെ നാലിലൊന്നും അതിൻ്റെ കൂടെ രണ്ടിഞ്ച് തയ്യൽ തുമ്പും, അതായത് പതിനൊന്ന് ഇഞ്ച്. അപ്പം അതിലൊരു പത്തിഞ്ച് വരെ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് ബാക്കി തയ്യൽ തുമ്പായിട്ട് പോകുന്നതാണ്. അപ്പം രണ്ട് ഇഞ്ചാണ് എക്സ്ട്രാ. എളുപ്പത്തിൽ ചെയ്യാനാണ് നമ്മളിങ്ങനൊരു കണക്ക് പറയുന്നത്. അതായത് നാലിലൊന്നിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടുക എന്നുള്ളത് ഏകദേശം ഒരു കണക്കാണ്. കറക്റ്റ് മുപ്പത്താറ് ഇഞ്ചിന് ഒരു ബ്ലൗസ് തയ്ച്ചാൽ നമുക്ക് ഇടാൻ പറ്റത്തില്ല. മുപ്പത്താറിൻ്റെ കൂട്ടത്തിൽ നാലിഞ്ചും കൂടെ എക്സ്ട്രാ വന്നെങ്കിലേ നമുക്കത് ഇടാൻ പറ്റുള്ളൂ. അപ്പം മുപ്പത്താറിൻ്റെ കൂട്ടത്തിൽ ഈ പത്ത് വരെ നമുക്ക് വേണ്ടി വരും. നാമ്പ് മുപ്പത്താറും വൈറ്റ് നാല് നാൽപ്പതും നാൽപ്പതും വേണ്ടി വരും. ബാക്കി തയ്യൽ തുമ്പ് വരുള്ളൂ. അതുപോലെ ഇവിടുന്നൊരു ഒന്നേകാൽ ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തണം. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങനെ വെച്ച് ഒരു രണ്ടര ഇഞ്ച് വരുന്നത് മുതൽ, അതായത് ഇതിൻ്റെ ഒരു പകുതി രണ്ടര ഇഞ്ച് വരുന്നത് മുതൽ ഇവിടുന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തണം. അത് ഇങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്. അതായത് ഇതിൻ്റെ ഒരു പകുതി ഭാഗം, അതായത് ഇവിടെ നമ്മളൊരു നാൽപ്പത് ഇഞ്ച് വരുന്നുണ്ടല്ലോ, അപ്പോൾ ഈ നാൽപ്പത് ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ ഏകദേശം പകുതിയായിട്ടാണ് ഒരു രണ്ടര ഇഞ്ച്, രണ്ടേ മുക്കാൽ ഇഞ്ച്, അഞ്ചിഞ്ച്, രണ്ടര ഇഞ്ച് വെച്ച് അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുക. ഇവിടെ വേണമെങ്കിൽ ഒരു സ്വല്പം ഇങ്ങനെ വെക്കാം, ആ വരച്ചെടുക്കാം. പക്ഷെ അഞ്ചിഞ്ച് ഇങ്ങനെ നേരെ വരച്ചാലും കുഴപ്പമില്ല. വേണമെങ്കിൽ ഒരു സ്വല്പം ഇങ്ങനെ വേണമെങ്കിലും വരച്ചെടുക്കാം. പിന്നെ ഇതിന് വരയ്ക്കാനുള്ളത് ഇതിൻ്റെ കഴുത്തിറക്കമാണ്. കഴുത്തിറക്കം ഇതിന് എട്ട് ഇഞ്ചാണ് വരയ്ക്കുന്നത്. എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് വരയ്ക്കുമ്പം ഇവിടെ അടയാളപ്പെടുത്തിയ ആ രണ്ട് ഇഞ്ച് തന്നെ അതേപോലെ ഇവിടെ അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം ഇവിടുന്ന് ആ എട്ട് ഇഞ്ചിലേക്ക് ഇതാ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കും. ഇതിന് ശേഷം ഇങ്ങനെ ഒത്തിരി കഴുത്ത് അകന്ന് വേണ്ടാത്ത ഒരു കേസാണിത്. കഴുത്ത് അകലം വേണ്ടവർക്ക് ഇവിടം കൊണ്ട് ഒരിക്കലും കഴുത്തകലം ഒത്തിരി കൂട്ടാതെ കണ്ട് ഇവിടം കൊണ്ട് ഇങ്ങനെ കൂട്ടി വിടാവുന്നതാണ്. ഇത് അങ്ങനെയൊന്നും വേണ്ട, ഇതിങ്ങനെയാണ് കഴുത്തകലം കൊടുക്കുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള ബ്ലൗസ്. ഈ ഇവർക്ക് അഞ്ചിഞ്ച് കഴുത്തേൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ശരീരത്തിനനുസരിച്ചുള്ള കൈവണ്ണമില്ല. ഇവർക്ക് കൈവണ്ണം കുറവാണ്. കൈവണ്ണം കുറവെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഒമ്പത് ഇഞ്ച് ഇത് അവർക്ക് പിന്നെ ഏകദേശം ഇതൊക്കെ മതി. അപ്പോൾ അവർക്ക് ആ കൈവണ്ണം കുറവായതുകൊണ്ടാണ് അഞ്ചിഞ്ച് കൈക്കുഴി എടുത്ത് കൈവണ്ണം കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അഞ്ചിഞ്ച് എന്നുള്ളത് അഞ്ചര വരെയൊക്കെ എടുക്കാം. എന്നാലും അഞ്ചിഞ്ച് മിനിമം എല്ലാവർക്കും തന്നെ മതിയാവും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അത് കുറ വണ്ണം കൂടുന്നതനുസരിച്ച് ഒത്തിരി കൈക്കുഴി താഴോട്ട് കൂട്ടേണ്ട കാര്യമില്ല. വണ്ണം കൂടുന്നതിനടുത്ത് അങ്ങോട്ട് വണ്ണം വരും. അപ്പോൾ അതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് കൈക്ക് വണ്ണം കിട്ടും. ഇനി ഇവിടെ നിന്ന് താഴേക്ക് നമ്മൾ ഇറക്കമാണ് അടയാളപ്പെടുത്തുന്നത്. നമുക്കൊരു പതിമൂന്നര ഇഞ്ച് ഇറക്കമാണ് കിട്ടേണ്ടത്. അതിന് പതിനാലര ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തുന്നു. എളുപ്പത്തിലാണ് തയ്ക്കുന്നത്. അപ്പം നമ്മളവിടെ എക്സ്ട്രാ തയ്യത്തുമ്പിൻ്റെ കാര്യമൊന്നും വേറെ പറയുന്നില്ല. നമുക്ക് പതിമൂന്നര ഇഞ്ച് കിട്ടുന്നു, പതിനാലര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നു. ഇവിടെയും അതുപോലെ തന്നെ ആ പതിനാലര ഇഞ്ച് ഇവിടെയും അടയാളപ്പെടുത്തി. അതിനുശേഷം ദേ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഈ ലൈൻ വരച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അതായത് അടിവണ്ണം മുപ്പത്തിമൂന്ന് ഇഞ്ചാണ്. എണ്ണാല് മുപ്പത്തിരണ്ട് ഒന്ന് മുപ്പത്തിമൂന്ന്, എട്ടര ഇഞ്ചാണ് അടിവണ്ണം കിട്ടുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊരു രണ്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പങ്ങ് എക്സ്ട്രാ ഇട്ടേക്കുന്നു. എട്ട് രണ്ടും പത്ത്. ഇത്രയും വേണ്ട, ഒരു ഇഞ്ചായാലൊക്കെ മതി അടിവശം കൊണ്ട്. എന്നാലും ലൂസ് കിട്ടാനൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം എട്ടര ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒമ്പതര പത്തര ഇഞ്ച് ഇവിടെ ഇടുന്നു. അങ്ങനെ ഈ ബാക്ക് പീസ് ഇനി ഇങ്ങനെ വരയ്ക്കുന്നു. ഇവിടെ നമുക്ക് കൂടുതൽ വരും. മുകൾ ഭാഗത്ത് നമുക്ക് ഇവിടെ രണ്ടിഞ്ച് കൂടുതൽ വന്നെങ്കിൽ ഇവിടെ ആ രണ്ടിഞ്ചിൻ്റെ ആവശ്യം വരികയല്ല. നമുക്കൊരു ഇവിടം വരിക നാല് മുപ്പത്തിരണ്ട് ഒന്ന് മുപ്പത്തിമൂന്ന് ഇത്രയേ നമുക്ക് അടിവണ്ണം വേണ്ടി വരുള്ളൂ. ബാക്കി എക്സ്ട്രായാണ്. ഇവിടെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ തയ്ച്ച് കഴിഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. ഇതിങ്ങനെ മതി. ഇതുകൊണ്ടോ ഇങ്ങനെ കിട്ടിയാൽ മതി. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടിയാലും മതി. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ വേണമെങ്കിലും വെട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതാണ് ബാക്ക് പീസ് എന്ന് പറയുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ഞാനിതിവിടെ കയറ്റി വെട്ടുവാണ്, ഇച്ചിരി കൂടുതൽ കിടന്നോട്ടെ, വേണ്ടി വന്നാൽ പിന്നെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ എന്ന് ഓർത്താ കേട്ടോ. അപ്പം ഇവിടുന്ന് ഇത് ഇങ്ങനെ കട്ട് ചെയ്യുന്നു. ഇവിടുന്ന് എട്ടിഞ്ചല്ലേ നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഓവറായിട്ട് കഴുത്തകന്നല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കഴുത്ത് വെട്ടിയാൽ ഷോൾഡറൊന്നും ചാടിയൊന്നും പോവുകയല്ല. ഇത് എട്ട് എട്ട് ഇഞ്ചോ ഒമ്പത് ഇഞ്ചോ വരെ ഇതേപടി ഇറക്കി വിട്ടാൽ ഒരു കുഴപ്പമില്ല. ഇട്ട് കഴിയുമ്പോൾ നല്ല വിരിവ് ബായ്ക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ ഷോൾഡർ താഴെയാലെന്നുള്ളതാണ് ഈ കട്ടിങ്ങിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ നമ്മൾ ആ എക്സ്ട്രാ ഉള്ളത് വെട്ടി കളഞ്ഞതിന് ശേഷം ഇവിടെ കൈ വെട്ടാം. അങ്ങനെ ഈ പീസ് ബാക്ക് പീസ് വെട്ടിയെടുത്തു. ഇനി ഫ്രണ്ട് പീസ് വെട്ടാനായിട്ട് ആ തുണി അതേപടി മടക്കിയിട്ടത് അതേപടി തന്നെ നമ്മളിങ്ങനെ നീക്കിയിട്ടു. ഇതാ നമുക്ക് ഈ ബാക്ക് പീസ് വെച്ച് ഫ്രണ്ട് പീസ് ഒന്ന് വെട്ടി നോക്കാം. ഇതല്ലേ ബാക്ക് പീസ് വെച്ചിട്ട് ഫ്രണ്ട് പീസ് വെട്ടുന്നതാണ്. സാധാരണ ഞാൻ ക്രോസ് പീസൊക്കെ വെച്ചാണ് വെട്ടുന്നത്. ഈ ക്രോസായിട്ട് വെട്ടിയിരുന്ന പാറ്റേൺ വെച്ചാണ് വെട്ടുന്നത്. പക്ഷേ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറ്റി പരമാവധി ഇങ്ങനെ കയറ്റി വയ്ക്കാം. അല്ലെങ്കിൽ ഇത് ഇച്ചിരി ഇങ്ങനെ ക്രോസായിട്ട് ഇച്ചിരി വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ചെടുക്കാം. ഏതായാലും ഞാനിത് ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ തന്നെ കൊണ്ടുവരണം കൊണ്ടുവരുന്നില്ല, ഇച്ചിരി അങ്ങോട്ട് നീക്കിയാണ് വെക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഷോളർ അതേപടി ഇവിടെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുന്നു. ഷോളർ അതേപടി അടയാളപ്പെടുത്തി കഴുത്തകലമൊക്കെ അത് കറക്റ്റാണ്. നമുക്ക് കഴുത്തിൻ്റെ ഇറക്കത്തിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കഴുത്തിറക്കം ഇവിടെ ആറര ഇഞ്ച് മതി. അത് ഇവിടെ ഇങ്ങനെ നമ്മളൊന്ന് അടയാളപ്പെടുത്തുന്നു. ഇവിടെ നിന്നിങ്ങനെ സ്ട്രെയിറ്റായിട്ട് താഴോട്ടൊരു വര കൊടുക്കുന്നു. ഇത് നമ്മുടെ കഴുത്തിൻ്റെ ആറ് ആറര ഇഞ്ച് ഇതുണ്ടോ, ഇതാ ഇങ്ങനെ അടയാളപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് ആറര ഇഞ്ച് അവിടെ കിട്ടും. ഇങ്ങനെ അത് ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം ഇത് ഫ്രണ്ട് പീസാണ് വെട്ടുന്നത്. അപ്പം നമുക്കിതിനകത്ത് ഫ്രണ്ട് പീസിന് ഇതിൻ്റെ ഇറക്കം നമുക്കിത് ഇവിടുന്ന് നമ്മളിങ്ങനെ എടുക്കുമ്പം നമ്മളിവിടുന്ന് ഒരു ഇപ്പം നമ്മളിത് പതിനാലര അല്ലേ കിട്ടിയെടുത്തേക്കുന്നത്, അതിനേക്കാൾ ഒരു ഇഞ്ച് കൂട്ടിയാണ് ഇവിടെ എടുക്കുന്നത്, പതിനഞ്ചര. ഇവിടെ ഒരു ഇഞ്ച് കൂട്ടി. ഇതൊക്കെ ഓരോരുത്തർക്കും ഈ ഫ്രണ്ട് കൂടുതലുള്ളവർക്കൊക്കെ വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ മൊത്തത്തിൽ പതിനഞ്ചര ഇഞ്ചാണ് എടുക്കുന്നത്. അതുപോലെ ഇവിടെ ആറ് ഇഞ്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ എട്ട് ഇഞ്ചല്ലേ വെച്ചിരിക്കുന്നത്, ഉണ്ടോ, എട്ട് ഇഞ്ച് വന്നേക്ക് എടുത്തുന്ന ഇവിടെ ആ പതിനഞ്ചര ഇഞ്ച് ഇങ്ങനെ അടയാളം കൊടുക്കാം, പതിനഞ്ചര ഇഞ്ച്. അതുപോലെ ഇവിടെ ആ അഞ്ച് ഇഞ്ച് കൈക്കുഴി കറക്റ്റ് വെച്ചതിന് ശേഷം ഇവിടെ ആ പതിനഞ്ചര ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്താം. ഇനി ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് ഇതുപോലെ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ കൈക്കുഴി നമുക്ക് ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം, മാറ്റമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കൊടുക്കുന്നു.
കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നമുക്ക് അടിയിലെ വണ്ണമെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ വണ്ണമെന്ന് പറഞ്ഞാൽ നമുക്ക് മുപ്പത്തി മൂന്ന് എന്നാൽ മുപ്പത്തിരണ്ട് ഒന്ന് മുപ്പത്തി മൂന്ന് എട്ടര ഇഞ്ച് അടിവണ്ണം കിട്ടണം. എട്ടര ഇഞ്ച് അടിവണ്ണം കിട്ടണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പിന്നെ തയ്യൽ തുമ്പ് ഇച്ചിരി കൂട്ടിയിടണം. എട്ടര ഒരു ഇഞ്ച് ഒമ്പതര ഇഞ്ച് ഒക്കെ മതി. പിന്നെ ഞാനത് രണ്ട് ഇഞ്ച് അവിടെ ബാക്കി ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇവിടെ ആ രണ്ട് ഇഞ്ച് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്, പത്തര ഇഞ്ച്. പിന്നെ നമുക്ക് വേണ്ടത് ടെക്സ്. ടെക്സിന് നമ്മൾ ഇവിടെ ഒന്നര ഇഞ്ച് ടെക്സാണ് ഇടുന്നത്. അപ്പം ഒന്നര ഇഞ്ച് ടെക്സ് എന്ന് പറയുമ്പോൾ രണ്ട് വശത്തേക്കും കൂടെ വരുമ്പോൾ മൂന്ന് ഇഞ്ച് വരും. അപ്പം നമ്മളിത് ഇവിടെ എടുക്കുമ്പോൾ പത്തരയും പത്തും മൂന്നും പതിമൂന്ന് പതിമൂന്നര ഇഞ്ചോളം നമ്മൾ ഇവിടെ നിന്നിങ്ങനെ കൂട്ടിയിട്ടാണ് വെട്ടുന്നത്. ഇവിടെ നിന്നിങ്ങനെ പതിമൂന്നര ഇഞ്ച് കൂട്ടിയിടും. ഇത്രയും തന്നെ ഇവിടെ നിന്നിങ്ങനെ പതിമൂന്നര ഇഞ്ച് കൂട്ടി ഇങ്ങനെ ഒരു അടയാളം ഇവിടെ കൊടുക്കുക ചെയ്യുന്നത്. അതിന് ശേഷം ഈ മുകളിലത്തെ ലൈനിൽ നിന്ന് ഇവിടേക്ക് ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കണം ഇങ്ങനെ. ഇനി ഇത് മാറ്റുവാണ്. ഇനി ഇത് മാറ്റിയിട്ട് ഫ്രണ്ട് പീസിലെ ടെക്സൊക്കെ നമുക്ക് വെട്ടാം. കഴുത്താണ്. കഴുത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്കിവിടെ ഫ്രണ്ട് കഴുത്താകുമ്പോൾ ഒരു സ്വല്പം ഇടാമെന്നൊക്കെ വേണമെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അതിനുശേഷം ടെക്സാണ് അടയാളപ്പെടുത്തുന്നത്. ടെക്സ് ഒൻപതര ഇഞ്ച് താത്താണ് ടെക്സ് അടയാളപ്പെടുത്തുന്നത്. ഒൻപതര ഇഞ്ച് താത്ത് അടയാളപ്പെടുത്തുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അകലം മൂന്നേ മുക്കാലാണ് കൊടുക്കുന്നത്. അതായത് മൂന്നേ മുക്കാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടുള്ള അകലം മൂന്നേ മുക്കാൽ കൊടുക്കുന്നു. ഇവിടെ ഒൻപതര ഇഞ്ച് താത്ത് ഇവിടെ അടയാളപ്പെടുത്തുന്നു. ഇത് ഈ പോയിൻ്റാണ് ഒമ്പതര ഇഞ്ച് താത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അവിടുന്ന് ഒരു രണ്ടര ഇഞ്ച് താത്ത്, അവിടുന്ന് ഒരു പന്ത്രണ്ട് ഇഞ്ച് വരുന്നത് പോലെ, അതായത് ഇവിടെ നിന്നൊരു രണ്ട് രണ്ടര ഇഞ്ച് താത്ത് കൊടുക്കുന്നു. അതൊക്കെ ഓരോരുത്തർക്കും അളവിൽ വ്യത്യാസമുണ്ട്, എന്നിരുന്നാലും ഏകദേശം ഒരു കണക്കാണിത്. പന്ത്രണ്ട് ഇഞ്ചിൽ കൊടുക്കുന്നു. അതുപോലെ രണ്ട് സൈഡിലേക്കും ടെക്കും ഇവിടെ തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ ഒന്നര ഇഞ്ച് അങ്ങോട്ടും ഒന്നര ഇഞ്ച് ഇവിടെയും നമ്മൾ ആ ടെക്ക് കൊടുക്കുന്നു. ഇവിടെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അവിടെയാണ് ഒന്നര ഇഞ്ച് ഇവിടേക്കും ഒന്നര പന്ത്രണ്ട് ഇഞ്ച് കറക്റ്റ് വെച്ചതിന് ശേഷം ഇവിടെയും ആ ഒന്നര ഇഞ്ച് കൊടുക്കുന്നു. അതിന് അതിന് ശേഷം ഇവിടെ നമുക്ക് അഞ്ചിഞ്ചും കഴിഞ്ഞ് ഇവിടെ നമുക്കതൊരു പന്ത്രണ്ട് ഇഞ്ച് തന്നെ ഇവിടെ നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. പന്ത്രണ്ട് ഇഞ്ച് തന്നെ ഇവിടെ നമുക്കത് കൊടുക്കാം. ഇവിടെ ആ പന്ത്രണ്ട് ഇഞ്ച് തന്നെ നമുക്ക് ഇങ്ങനെ ആറര ഇഞ്ച് കഴിഞ്ഞ് ഈ പന്ത്രണ്ടര ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് തന്നെ ഇവിടെയും കൊടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ സ്ട്രെയിറ്റിലായിട്ട് ഒരു ലൈൻ വരച്ചിട്ട് പറയുവാണെങ്കിൽ ഇച്ചിരി കൂടി എളുപ്പമുണ്ടെന്ന് എനിക്ക് തോന്നിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു ലൈൻ അങ്ങ് വരയ്ക്കുന്നു. അപ്പോൾ മനസ്സിലായല്ലോ, ഇത് ഒന്നര ഇഞ്ച് ടെക്സ്, ഇത് ഒന്നര ഇഞ്ച് ടെക്സ്. അതിന് ശേഷം ഇവിടുന്ന് ഇവിടെ ഒരു ആറര ഇഞ്ച്, ഒരു ഇവിടെ ഒരു ഒരു ഇഞ്ച്, ഇവിടെ ഒരു ഒന്നര ഇഞ്ച്, പത്ത് പത്തര ഇഞ്ച്, അതായത് ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ കയറ്റി അടയാളം കൊടുക്കണം. ഒന്നര ഇഞ്ച്, അതായത് ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച്, ഇത് ഇങ്ങനെ ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കണം. അതുപോലെ ഇവിടെ ഇഞ്ചോ ഒരു മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ കൊടുത്താൽ മതി. ഒരു പ ഇവിടെ നമുക്കൊരു പതിനൊന്ന് ഇഞ്ച് അവിടെ ഇങ്ങനെ അടയാളപ്പെടുത്താം. പതിനൊന്ന് ഒന്നും പന്ത്രണ്ട്. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ ഒരു ഇഞ്ച് കയറ്റിയാണ് അടയാളപ്പെടുത്തുന്നത്. അതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നു. ഒരു ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തി ഇതുപോലെ ഷേപ്പിലെടുക്കുന്നു. ഇനി ഇവിടുത്തെ ടെക്സ്റ്റ് ഒരു ഇച്ചിരി നീക്കിയിടാം. ഒന്നര ഇഞ്ച് നീക്കിയാണ് ഈ ടെക്സ്റ്റ് ഇടുന്നത്. ഈ ഫ്രണ്ട് പായ്ക്ക് ഇവിടെ ഇട്ട പോയിൻറ്റിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് നീക്കിയിട്ട് ഇവിടുന്ന് ഈ വളവ് വരുന്നതിന് ഇങ്ങനെ വളവ് വരുന്നതിൻ്റെ ഒരല്പം അപ്പുറത്ത് മാറ്റി ഇതിങ്ങനെയാണ് അത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ അര ഇഞ്ച് മതി. അര ഇഞ്ച് ഇങ്ങനെ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കണം. ഇത് ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഇച്ചിരി അത് നമ്മൾ ഇവിടെ എടുത്ത ആ ഒരു ഇഞ്ച് വരുന്നിടത്തോളം വരെ ഉണ്ട്. ഇവിടെ ഒരു ഒരു ഇഞ്ചിൻ്റെ ഒരു അടയാളം ഉണ്ടല്ലോ, അവിടെ വരെ ഇങ്ങനെ കൊടുത്താൽ മതി. ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. ഇനി ഇതേ തന്നെ നമ്മുടെ കട്ടിങ്ങും കൂടെ വെട്ടി കാണിക്കാം. കട്ടിങ് കട്ടിങ്ങിൻ്റെ വീതി എന്ന് പറയുന്നത് ഇവിടെ നാലര ഇഞ്ചാണ് ഈ ഭാഗത്ത് നമ്മൾ കട്ടിങ് എടുക്കുന്നത്. ഇവിടെ ഇവിടെ ഒരു നാലര ഇഞ്ചാണ് കട്ടിങ് എടുക്കുന്നത്. അത് ഇവിടെ അടയാളപ്പെടുത്തി. ഈ ഈ അടയാളമല്ല കേട്ടോ, ഇതെല്ലാം വേണേൽ വെട്ടി മാറ്റിയിട്ട് വേണേൽ ഇത് പറയാം. നാല് നാല് നാലര ഇഞ്ച് ഇവിടെ കട്ടിങ് അടയാളപ്പെടുത്തി. അതുപോലെ തന്നെ ഇവിടെ അത് മൂന്നര ഇഞ്ചിനാണ് എടുക്കുന്നത്. ഇവിടെ കണ്ടോ, ഇതാ മൂന്നര ഇഞ്ച് കറക്റ്റേ ഉള്ളൂ അവിടെ. അവിടെ നിന്ന് അത് മൂന്നര ഇഞ്ചിന് ആ കട്ടിങ് അടയാളപ്പെടുത്തി. അതുപോലെ തന്നെ ഇത് എടുത്ത് കഴിയുമ്പം വെട്ടി എടുത്ത് കഴിയുമ്പം കറക്റ്റായിരിക്കും. അതിന് ശേഷം ഇവിടെ നമുക്ക് വണ്ണം കിട്ടേണ്ടത് നമുക്കിവിടെ അടി അടിവശത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ ഇത്രയും കിട്ടണ്ടല്ലോ. പത്ത് പത്തര ഇഞ്ചോളം വരെ മതി. എട്ടര ഒമ്പതര അര പത്തര, അതായത് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഇവിടെ ആ പത്തര ഇഞ്ച് കിട്ടിയാൽ മതി. ഇവിടെ പത്തര ഇഞ്ച് കിട്ടിയാൽ മതി. നമ്മളിവിടെ ആ പത്തര ഇഞ്ച് നമുക്കത് ഇച്ചിരി ഷേപ്പൊക്കെ വേണേൽ ചെയ്യാം. പത്തര ഇഞ്ച് അതേപടി ഇവിടെ അടയാളപ്പെടുത്തുക ചെയ്യുന്നത് ഇതിന്. എന്നിട്ട് ഇവിടെയുള്ള ഇത് വലിപ്പം എന്ന് പറയുന്നത് ഞാനവിടെ മൂന്നേ മു ഇവിടെ കൊടുക്കുന്നത് നാലേ കാലാണ് കൊടുക്കുന്നത്. മൂന്നേ മുക്കാലല്ല, നാലേ കാല്. ഇത് കറക്റ്റായിട്ട് ഇവിടെ ആ നാലേ കാല് ഇവിടം വരെ വരും. ആ നാലേ കാല് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കും. അതിന് ശേഷം ഇതിങ്ങനെ നമ്മൾ ഇതേപോലെ തന്നെ വെട്ടിയെടുത്തോണ്ടാൽ മതി, വേറെ വ്യത്യാസമൊന്നുമില്ല കണ്ടോ. അപ്പം കട്ടിങ്ങായി. ഇവിടെ നിന്ന് ഇത്രേ ഉള്ളൂ കട്ടിങ്. ഇതിനപ്പുറത്തേക്കുള്ളത് നമ്മൾ എടുക്കുന്നില്ല. ഇതുപോലെയാണ് ഇതിൻ്റെ കട്ടിങ് വന്നേക്കുന്നത്. ഇത് ഇച്ചിരി തള്ളി നിൽക്കും കേട്ടോ. ഇവിടെ നിന്ന് എത്ര കട്ടിങ് നമുക്ക് ഒരു സ്വല്പോടെ അതിങ്ങോട്ട് പോരും.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. മനസ്സിലായെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്നോടെ ഇട്ട് കണ്ടാൽ മതി. രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഒന്നോടെ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി ആം ഹോൾ വെട്ടുന്നൊക്കെ പറയാം. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുന്നു. അതെനിക്ക് ഇതങ്ങനെ വെട്ടുന്നത്. ആ ഇവിടെ ഒരു ടെക്കിൻ്റെ കാര്യമുണ്ട്, അത് പറയാൻ മറന്നുപോയി. ടെക്സ് ഉണ്ട് കേട്ടോ, അത് പറയാം. ഈ വര ഇതാണ് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ വര ഇട്ടേക്കുന്നത്. ആ വരയിലൂടെയാണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് പോകുന്നത്, കണ്ടോ? അതുപോലെ ഇവിടുന്ന് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് ഇവിടെ ഇച്ചിരി കുഴിച്ച് വരുന്നുണ്ട്. കുഴിച്ച് വരുന്നത് ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുത്തു. അതിന് ശേഷം ഇതാ ഇനി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമ്മൾ ഇതിനെല്ലാം ടെക്കിട്ട് കൊടുക്കും. ഇത് തയ്ക്കുന്നതിന് എളുപ്പത്തിനാണ്. ഇവിടെ ടെക്കല്ല, കട്ട്. ഇവിടെ എല്ലാം ഓരോ കട്ടിങ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ തയ്ക്കുന്നതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ ഇവിടെയും കൊടുക്കും ഒരു കട്ടിങ്, ഒരു കട്ടിങ് അല്ല, ഒരു കട്ട്. എന്നിട്ട് ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഒരു ടെക്സിൻ്റെ കാര്യം പറയാൻ മറന്നുപോയല്ലോ, അപ്പോൾ അതും കൂടെ പറഞ്ഞേക്കാം. ഇത് ഒരു സ്വല്പം ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടാണ് ഈ ഒന്നേകാലിഞ്ച് അടയാളപ്പെടുത്തേണ്ടത്. ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇത് ഇവിടെ താഴെയായിരിക്കും, ഇതിനടുത്ത് സ്വല്പം ഇങ്ങോട്ട് ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അത് നേരെ ഇങ്ങനെ വരച്ചാൽ മതി. ഇങ്ങനെ അത് വേണമെങ്കിൽ നമുക്ക് അല്ലാതെ ഇങ്ങനെ ഒരു റൗണ്ടൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അത് ഇച്ചിരിയോടെ ഒരു ഇവിടെ ഇങ്ങനെ റൗണ്ട് വരുന്ന പോലെ ഇങ്ങനെ വെച്ചിട്ടാണേലും ഈ റൗണ്ട് വരുന്ന പോലെ ഒരു റൗണ്ട് വെച്ചിട്ടാണേലും ഇതിൻ്റെ സൈഡ് വേണമെങ്കിൽ അത് അല്പം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാം. ഇവിടെ വെക്കുന്നത് ഇവിടെ ഇല കൊടുക്കാം, ഇവിടെ നിന്ന് ഇങ്ങനെ വേണേലൊക്കെ കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ റൗണ്ട് പോലെ തന്നെ ഇവിടെ കറക്റ്റായിട്ടിരിക്കും. പക്ഷേ ഇങ്ങനെ അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഈ അടുത്ത പീസിലേക്ക് ഇതെല്ലാം ചോക്ക് വെച്ച് വരച്ചത് കൊണ്ട് അടുത്ത പീസിലേക്ക് ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചൊന്ന് പതിച്ച് കൊടുത്താൽ എല്ലാം കറക്റ്റായിട്ട് അതിലേക്ക് വരും. അതുകൊണ്ട് ഇതിങ്ങനെ വെച്ചിട്ട് പിന്നെ എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞ് ഇത് നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ആ കട്ടിങ്ങാണ് വെട്ടിയെടുക്കുന്നത്. കട്ടിങ് വെട്ടുമ്പോൾ ഞാൻ ആ ലൈനിങ് മാത്രം, അത് ഷേപ്പ് ഒരു ഈ എൻ്റെ എന്താണെന്ന് വെച്ചാൽ ഡിസൈൻ വ്യത്യാസം വരാത്ത ഡിസൈൻ വേറെ ടൈപ്പിലെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കി ആ തുണിയിൽ വേറെയാണ് എടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഈ കട്ടിങ് ഓരോരുത്തർ ബ്ലൗസിൻ്റെ ഇറക്കമൊക്കെ അനുസരിച്ച് കട്ടിങ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. ഇത് ഈ അളവിന് ഇത് മതി, അതുകൊണ്ടാണ്.
കണ്ടോ, ഇവിടെ ഈ കട്ടിങ് വരുമ്പോൾ ഇവിടെ മാത്രം ഒളിച്ചിട്ടെടുത്ത് കളയാനായിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം അവിടെ കറക്റ്റായിരുന്നു. കണ്ടോ, ഇതൊന്നിങ്ങനെ ഇട്ടേച്ച് നമുക്ക് ലൈനിങ്ങിൽ തന്നെ കൈ വെട്ടാം. എട്ടര ഇഞ്ച് കിട്ടേണ്ടതായതുകൊണ്ട് ഇപ്പോൾ ലൈനിങ് അകത്തേക്ക് അടിക്കുന്നത് കൊണ്ട് ഒരു ഇഞ്ചും കൂടെ കൂട്ടി ഒൻപതര ഇഞ്ചാണ് ഇവിടെ മൊത്തത്തിൽ ഇറക്കി വിടുന്നത്. ഏറ്റവും എളുപ്പത്തിലാണ് ഇത് പറയുന്നത്. അതായത് ഇത് വേറെ തയ്യൽ തുമ്പൊന്നൊന്നും സെപ്പറേറ്റ് പറയുന്നില്ല. എട്ടര ഇഞ്ച് കൈ കിട്ടുമ്പോൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടി ഒൻപതര ഇഞ്ച്, ഒൻപതര ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി. ആ ഒൻപതര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണം, ഇവിടെ. അതിനുശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് നമുക്ക് വരച്ചു കൊടുക്കണം. ഇതിനിച്ചിരി ഇറക്കമൊക്കെ എടുത്ത് സ്വല്പം ലൈനിങ് പീസിൻ്റെ കുറവ് ഇവിടെയുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും വേണ്ടി വന്നാൽ. ഇനി നമ്മൾ പറയുന്ന വ വണ്ണത്തിൻ്റെ നാലിലൊന്ന്, വണ്ണത്തിൻ്റെ മുപ്പത്താറ് ഇഞ്ച് വണ്ണത്തിൽ നിന്ന് മൂന്ന് ഇഞ്ച് കുറയ്ക്കുമ്പോൾ മുപ്പത്തി മൂന്ന് ഇഞ്ച്, മുപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ നാലിലൊന്ന്, എന്നാല് മുപ്പത്തിരണ്ട്, എട്ടേ കാല് വരും. എട്ടേ കാലിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ കൂട്ടി ഒരു എട്ടര ഇഞ്ച്, അത് കറക്റ്റ് നമുക്ക് ഇവിടെ കിട്ടണം. അത്ര തന്നെ ഇതില്ല, അത് ലൈൻ അപ്പുറത്തെ തുണിയല്ല, അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം അവിടെ നിന്നൊരു മൂന്നര ഇഞ്ച് താത്ത് ഇങ്ങനെ അടയാളപ്പെടുത്തണം. അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഈ കോണിയിൽ നിന്ന് ഇങ്ങനെ ഒരു മൂന്നര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇതാ ഇതുപോലെ ബ്ലൗസിൻ്റെ ഇത് കറക്റ്റായിരിക്കും. ഇതിന് കൈവണ്ണം അഞ്ചേ കാലാണ് കിട്ടേണ്ടത്. അഞ്ചേ കാലിൻ്റെ കൂടെ ഒരു അഞ്ചേ കാല് ആറേ കാല് ഒരു ഇച്ചിരി കൂട്ടി ഒരു ഏഴ് ഇഞ്ച് വരെ. ബാക്കിയുള്ളത് ഞാൻ കട്ട് ചെയ്ത് കളയും. അല്ലോ കൈ അതിൻ്റെ കൂടെ കൈവണ്ണത്തിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ടാൽ മതി അവിടേക്ക്. അതുപോലെ ഇവിടെ നിന്ന് ഇച്ചിരി പീസും കൂടെ നമുക്ക് അപ്പുറത്ത് വരേണ്ടതുകൊണ്ട് ഇത് വെട്ടുമ്പോൾ ഞാനിത് ഇങ്ങനെയാണ് വെട്ടുന്നത്. ബാക്കി ആ നല്ല പീസിൽ ഞാനത് വെട്ടിയെടുക്കും ഇങ്ങനെ. ഇതാണ് ഈ ബ്ലൗസിൻ്റെ കട്ടിങ്. കൈ കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത്, അതായത് ഇവിടെ കൊണ്ട് നമ്മൾ വരുമല്ലോ അവിടം വരെ ഇങ്ങനെ ഇങ്ങനെ കുഴിച്ചു വെട്ടണം. ഇത് ഞാൻ നല്ല പീസും കൂടെ വെട്ടി കഴിഞ്ഞിട്ട് ഫ്രണ്ട് പീസ് മാത്രം ഇങ്ങനെ നമ്മൾ വെട്ടി കൊടുക്കണം. അത് ബ്ലൗസ് പീസിൻ്റെ കൈ വെട്ടാം. കൈ വെട്ടുന്ന ഇത് നല്ല പീസ് ഇങ്ങനെ നമുക്കിങ്ങനെ അപ്പം നടുക്ക് വെച്ചാണ് നമ്മളത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സൈഡിലുള്ള രണ്ട് പീസാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ അപ്പം മിക്കവാറുമുള്ള സാരിയിൽ നിന്നൊക്കെ മുറിക്കുന്ന പീസ് തന്നെ ഈ സൈഡിൽ തന്നെ ആയിരിക്കുമല്ലോ കൈ. അല്ലാത്ത ചിലതല്ലാതെ തിരിച്ച് വരും. അപ്പോൾ ആദ്യം കൈ വെട്ടിയിട്ടേ ബാക്കി വെട്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഈ പീസിൻ്റെ വീതിയേക്കാൾ ഒരു എട്ടര ഇഞ്ച് കിട്ടുന്ന വീതിക്ക് നമ്മൾ വെക്കണം. ഇച്ചിരിയോടെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഇത് ആ ചേച്ചി ഒരു ഒമ്പതര ഇഞ്ച് തയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഇഞ്ചും കൂടെ കൂടി. അപ്പോൾ എക്സ്ട്രാ വേറെ ലൈനിങ്ങിന് വെട്ടാൻ തുണിയില്ലായിരുന്നു. അപ്പോൾ ഒരു ഇഞ്ചും കൂടെ നമുക്കിവിടെ എക്സ്ട്രാ വരണം. അപ്പോൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടി വേണം കേട്ടോ. എട്ടര എന്നുള്ള ഒമ്പതര വെക്കണമായിരുന്നു. അപ്പം ഞാനതിങ്ങനെ മുകളിലേക്ക് കയറ്റി വെക്കുകയാണ്. ബാക്കി ഇവിടെ ഒരു പീസ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഒൻപതര ഇഞ്ച് ഇറക്കം കൈക്ക് ഇച്ചിരിയോടെ വെച്ചോളാൻ പറഞ്ഞായിരുന്നു, മറന്നു പോയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അല്ലെങ്കിൽ നമ്മൾ ലൈനിങ് വെട്ടുമ്പോൾ ആ ഒപ്പത്തിന് തന്നെ ഇവിടെ വെട്ടിയെടുക്കണം. അപ്പം അത് എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ എടുക്കുന്നു. അപ്പോൾ എട്ടര ഇഞ്ച് വരുന്നോളം വരെ നമ്മളിവിടെ എടുക്കണം. കാരണം ഇവിടെ ആ എട്ടര ഇഞ്ച് നമുക്ക് വരുന്നോളം വരെ വന്നാലേ നമുക്കത് എട്ടേകാൽ എട്ടര ഇഞ്ച് വരുന്നോളം വരെ വന്നാലേ നമുക്കത് സാരിയായിട്ട് ബ്ലൗസ് ബ്ലൗസ് പീസുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് നമ്മൾ അതിങ്ങനെ ഇതിലേക്ക് ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ലൈനിങ് പീസിൻ്റെ ഇറക്കം എട്ടര ഇഞ്ചിന് നമ്മളിവിടെ കൈ വെട്ടിയത്. അവർക്ക് എട്ടര പോരാ, എട്ടര എട്ടരയുടെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി ഒൻപതര ഇഞ്ചാണ് വെച്ചത്. അവർക്കത് എട്ടര പോരാ, ഒമ്പതര ഇഞ്ച് ഇറക്കം വെക്കാൻ പറഞ്ഞായിരുന്നു. അത് മറന്നു പോയത് കൊണ്ടാണ് ഇത് എട്ടര വെട്ടിയത്. അല്ലെങ്കിലും ഇതേ പീസ് ഇല്ലായിരുന്നു, ലൈനിങ്ങിൽ അത്രയും പീസേ നമുക്ക് കിട്ടുകയുള്ളായിരുന്നു, അതുകൊണ്ട് വെട്ടി. അപ്പോൾ ഇവിടെ ഒരു പീസ് നമ്മൾ എക്സ്ട്രാ വെച്ച് കൊടുക്കും. ഇനി നമ്മളത് അടിച്ച് തിരിച്ചിട്ടതിന് ശേഷമാണ് മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് കൈ വെട്ടുന്നത്. കൈ വെട്ടി കഴിയുമ്പോൾ അതിൻ്റെ നടുഭാഗം മനസ്സിലാക്കാനായിട്ട് ഇവിടെ രണ്ട് പീസയിലും ഒരു കട്ടിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം കൈയും വെട്ടിയിട്ടുണ്ട്. ഇനി വെട്ടാൻ കട്ടിങ് വെട്ടിയെടുക്കാൻ എന്താണെന്ന് ചോദിച്ചെന്നാൽ ഇത് ഈ പീസിൽ നിന്ന് നമുക്കിവിടെ കട്ടിങ് കിട്ടും. അപ്പം ഇതൊരു ഫ്രണ്ടിൽ ഒരു ഡിസൈനായിട്ടൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് മാറ്റി വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നത്. ഈ ടൈപ്പ് വെട്ടുന്നതിനൊന്നും അങ്ങനെ കഴുത്ത് ഇറങ്ങിയൊന്നും പോവുകയില്ല. അപ്പോൾ ഒരു കട്ടിങ് വെട്ടിയെടുത്തു. ഇതുപോലെ മൂന്ന് കട്ടിങ്ങാണ് ആവശ്യമുള്ളത്. രണ്ടെണ്ണം ഇതിപ്പോൾ ലൈനിങ് അകത്ത് വെച്ചാലും മുൻ രണ്ട് കട്ടിങ്ങും കൂടെ നമുക്ക് ഈ പീസിൽ നിന്ന് നമുക്ക് വെട്ടിയെടുക്കണം. അല്ല, മൂ ഒരു വശത്ത് മൂന്നെണ്ണം വെച്ച് വേണം കട്ടിങ്. ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ചൊരു കട്ടിങ് വെട്ടിയെടുക്കാം. അത് അങ്ങനെയൊക്കെയേ കിട്ടൂ. എല്ലാ ഭാഗത്തും തുണിയുണ്ടോ എന്ന് നോക്കണം. ഇങ്ങനെ രണ്ട് പീസൊക്കെ മടക്കിയിട്ട് വെക്കുമ്പോൾ. അപ്പോൾ ഈ ബ്ലൗസ് തയ്ക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എക്സ്ട്രാ തയ്ക്കുന്ന വീഡിയോ ഇടുകയില്ല. ഇത് ഇനി വെച്ച് തയ്ച്ചോണ്ടാൽ മതി. ഇങ്ങനെ കട്ട് ചെയ്യുന്നത് അതേപടി വെച്ച് തയ്ച്ചോണ്ടാൽ മതി. തയ്ക്കുന്ന വീഡിയോ ചാനലിൽ നോക്കിയാലുണ്ട്. ഇതിൻ്റെ എൻഡ് സ്ക്രീനായിട്ട് തയ്ക്കുന്ന വീഡിയോ ഇട്ടേക്കാം. തയ്ക്കുന്ന വേറൊരു ബ്ലൗസിൻ്റെയാണ് തയ്ക്കുന്ന വീഡിയോ ഇട്ടേക്കാം. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. കൊളുത്തി വയ്ക്കാനുള്ള പടി രണ്ട് ഇഞ്ച് വീതിയിലാണ് വെട്ടിയെടുക്കുന്നത്. നമുക്ക് ആ ഒരു പത്തര, അതായത് ഇവിടെ വെക്കാനുള്ള പടി പടിയാണ് വെട്ടുന്നത്. അത് രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു ഏകദേശം പത്ത് പത്തര ഇഞ്ച് അങ്ങ് നോക്കി വെട്ടും, ഇത്രയൊന്നും വേണ്ടി വരികയില്ല. ഇത് ഇങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതാ ഈ ലൈനിങ് രണ്ട് ഇഞ്ച് ഇങ്ങനെയാണ് ഞാൻ അടയാളപ്പെടുത്തി എടുക്കുന്നത്. ഇതെങ്ങനെ തയ്ക്കുന്നതെന്ന് തയ്ക്കുന്ന വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ അത് ഇട ഇട ഇടാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് ഈ പീസ് ഈ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഈ രണ്ട് ഇഞ്ച് ഇവിടെ അങ്ങ് വെട്ടിയെടുക്കും. എന്താ കൊളുത്ത് വെക്കുന്ന ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ വെട്ടിയെടുക്കുന്നത്.
അത് അതുപോലെ ഒരു പീസിൽ നിന്ന് തന്നെ നമുക്കത് കിട്ടുകയില്ല. അതുകൊണ്ട് രണ്ട് പീസിൽ നിന്ന് ഇത് രണ്ട് പീസ് ജോയിൻറ്റ് ചെയ്തിട്ട് വേണം ഇതിന് നീളത്തിലടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതിങ്ങനെ ഇത് ഒരു സ്വല്പം ഇങ്ങനെ മടക്കി അടിക്കാൻ, അതായത് ഇങ്ങനെ വെച്ച് മടക്കി അടിക്കുന്നത്. അതായത് ഈ തുണി മടക്കിയല്ല, ഇതിങ്ങനെ വെച്ച് മടക്കി അടിക്കുന്നത്. തയ്ക്കുന്ന വീഡിയോ കണ്ടാൽ മതി. എന്നിട്ട് ഇത് ജോയിൻറ്റ് ചെയ്തിട്ട് ഇതിന് നീളത്തിനൊപ്പിച്ച് ഇതങ്ങ് എടുക്കും. പിന്നെ ഒരു സൈഡ് വെക്കാനുള്ള പടി, ഇനി അടുത്ത സൈഡ് വെക്കാനുള്ള പടി നമുക്കൊരു ചെറിയതായിട്ട്, ഒത്തിരി ഇതൊന്നും വേണ്ട, ഒന്ന് മടക്കി അടിച്ച് അകത്തേക്ക് മടക്കിയാൽ മതിയല്ലോ. അതിനായിട്ട് ഒരു ചെറുതായിട്ട് അത് അത് ഇത്ര ഒക്കെ നമ്മൾ മടക്കി അങ്ങോട്ട് അടിച്ച് ഇത് അടിച്ചാൽ മതി. ബാക്കിൽ വെക്കാനുള്ള ഒരു പടിയാണ്. ബാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള പടി ഇത്ര വീതിയിൽ നമുക്ക് ആ പടി കിട്ടണം. ഇത് ഉണ്ട്, ഇവിടം വരെ കിട്ടിയാൽ മതി. ഇത് അത്ര അത് ഒന്ന് ഒരു ഒരു ഇഞ്ച് ഏകദേശം നമുക്ക് കിട്ടുന്ന രീതിയിൽ ഒരു ഒന്നര ഇഞ്ചിനൊക്കെ അങ്ങോട്ട് ഒന്നര ഇഞ്ച് വെട്ടിയെടുക്കും. ഒന്നര ഇഞ്ച് വീതി വെട്ടിയെടുത്താൽ ഈ ഒരു ഇഞ്ച് നമുക്ക് അര അര ഇഞ്ചോളം അങ്ങ് മടക്കി വിട്ടേക്കും. ഒരു ഇഞ്ച് കിട്ടുന്ന രീതിയിൽ തയ്യൽ തുമ്പും സൈഡ് അടിച്ചും പോയിട്ട് ബാക്കി ഒരു ഇഞ്ച്, അത് മുക്കാലിഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ബാക്ക് പീസ് ഇങ്ങനെ വയ്ക്കും. ഇത് ക്രോസ് പീസ് വെട്ടാനായിട്ട് ഞാനിങ്ങനെ ക്രോസ് പീസ് വെട്ടാൻ പല മാർഗങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഏകദേശം ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഏകദേശം ഇങ്ങനെ അങ്ങ് വെട്ടിയെടുക്കും. എന്നിട്ട് അടിക്കുന്നത് മറ്റേ ഇത് നോക്കിയിട്ട് വീഡിയോ നോക്കുക, അന്നേരം മനസ്സിലാകും. പൈപ്പിംഗ് ആയിട്ടല്ല കേട്ടോ വെക്കുന്നത്, അല്ലാതെ മടക്കി അടിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് ഈ മോഡലിൽ വെട്ടിയെടുക്കുന്നത്. ഇതിനിത് മതി. ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ജോയിൻ്റ് ചെയ്യുമ്പം ഇത് വരാനായിട്ട് ഭംഗിക്കിരിക്കും. ഷേപ്പ് ചെയ്തേക്കണം. അല്ലെങ്കിൽ അന്നേരം ആണെങ്കിലും വെട്ടിക്കളയേണ്ടി വരും. അപ്പോൾ അതിപ്പോൾ ഇതിപ്പോൾ ഒന്നിച്ചങ്ങ് വെട്ടുന്നല്ലേ. അങ്ങനെ ഉണ്ടോ, അങ്ങനെ നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.